ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോളിഫ്ലവറും കിഴങ്ങുകൊണ്ട് ഒരു ഉച്ചക്കുള്ള ഫുഡിനുള്ള കൂട്ടാനാണ്. എന്നിട്ട് എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. അതിനകത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ല ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചു. എന്നിട്ട് അത് നമുക്കൊന്ന് മസാല കൂട്ടിയെടുക്കാം. അതിനാദ്യം കോളി കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഇതിലെന്തൊക്കെ നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? നല്ല മഴയൊക്കെ ഉണ്ടാകും ഇവിടെ. ഞാൻ തൊട്ട് മഴയില്ലേ, പിന്നെ പുറത്തേക്ക് ഇറങ്ങാത്ത മഴയാണ്. ഇതിലേക്ക് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് ചെറിയ ഉള്ളി ഇട്ടിങ്ങട്ടെ. ഞാൻ ഇത് രാത്രി തന്നെ നല്ല മസാല കൂട്ടി വെച്ചിരിക്കണമെന്നറിയോ? നല്ല ഉപ്പും പുളി പിടിച്ചാൽ നല്ല രസം ഉണ്ടാവില്ലേ? എന്നിട്ട് കുറച്ച് മുളകും പൊടി ഇട്ട്, കുറച്ച് മല്ലി മഞ്ഞൾപ്പൊടി, കുറച്ച് ഒരു മൈ കുറച്ച് മൈദ. എന്താ മഴല്ലേ ഇവിടെ! മഴത്ത് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലേ? എന്നിട്ട് കാശ്മീരി മുളക് പൊടി. ഇനി ഞങ്ങൾക്ക് മല കട ഉണ്ടാകുമെന്നാ, നല്ല മഴയാണ്. ചിക്കൻ മസാല. ഞങ്ങൾക്ക് മഴയില്ല, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും വരുന്നതിനും പോണതിനും കുഴപ്പമൊന്നുമില്ല. ഇതാ കറിവേപ്പില. ഇത് നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്തായാലും അത്യാവശ്യത്തിൽ ഉപ്പിട്ടിക്കണ്ട, പറയാൻ മറന്നിക്കാൻ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തായിരുന്നല്ലോ. എന്റെ കൈ കൊണ്ട് നോക്കി സ്പൂൺ വെച്ചിട്ട് ഇതാവില്ല, അപ്പോൾ കൈ കൊണ്ട് നല്ലതൊന്ന്. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളെ വീട്ടിലെ നാട്ടിലെ വിശേഷങ്ങൾ? എന്തെങ്കിലും ഒന്നും പറയും. എല്ലാവരും ഒന്ന് എന്തെങ്കിലും മുണ്ടി, എന്നാലല്ലേ ഉള്ളൂ എനിക്കൊരു ഉഷാറുണ്ടാവുള്ളൂ. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് കൂടിച്ചിട്ട് ഒന്ന് പൈസ കിട്ടില്ലെന്ന് ഓർത്തിട്ടില്ല. നിങ്ങളും എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് വീഡിയോസ് കാണാൻ നോക്കണം, മറക്കരുതിട്ടില്ലേ? നിങ്ങൾ വേറെ വീഡിയോ കാണുമ്പോൾ ഇടയിൽ കൂടെ എന്റെ വീഡിയോസ് ഒന്ന് കാണി, എന്നാലേ ഉള്ളൂ ഞാൻ എനിക്ക് വിജയം ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്ക് കോളിഫ്ലവർ ഇല്ലേ, അതിലേക്കിടെ കിഴങ്ങുണ്ട് കേട്ടോ. എല്ലാം പാടെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാനാണ്. എത്ര മഴ പെയ്താലും ചൂടെടുക്കാം. ഇതാ കിഴങ്ങ് പൊരിച്ച് കിഴങ്ങ് പൊരിക്കാനും.
എന്നിട്ട് നമുക്ക് എല്ലാം പാടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതാ കൈ ഉണ്ടാക്കിയത് സ്പൂണായിട്ട് ഇതാക്കാൻ പറ്റുന്നില്ലേ, കൈ ഉണ്ടാക്കിയപ്പോൾ ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കത് എന്തായിരുന്നറിയോ, ഒരു കുറച്ച് നേരമൊക്കെ ഒരു അരമണിക്കൂറൊക്കെ എന്താ എന്താ ഇതാക്കിയിട്ട് എന്നറിയാം, ഉപ്പും പുളിയും കുടിച്ചാൽ നല്ല അടിപൊളി രസം ഉണ്ടാവും കേട്ടോ. നമുക്ക് ഇതാക്കെ ശരിയായി. നമുക്ക് ഇനി അത് ഇനി ചൂടായി എണ്ണയിലേക്ക് ഇടാം. എണ്ണ ആദ്യം ഒന്ന് കറിവേപ്പില ഒന്ന് ഇട്ടെടുക്കാം. ചൂടായിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഒരു കിഴങ്ങിന്റെ കഷ്ണം ആക്കിയിട്ടിരിക്കണേ. എണ്ണ ചൂടായിക്കണ അറിയണ്ടേ, അല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അങ്ങനെ അതായിക്കിടുന്നു, ചട്ടിക്കിടുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കി നല്ല അടിപൊളി രസമുണ്ടാവും. പക്ഷെ നിങ്ങളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ടാവും. പക്ഷെ എന്നാലും ഞാൻ വീഡിയോസ് ഇട്ടതല്ലേ, എല്ലാവരും ഒന്ന് വീഡിയോസ് ഒന്ന് ഫുള്ളായി കാണുക. മറക്കരുത്, എന്നാലുള്ളൂ എനിക്ക് വിജയം ഉണ്ടാവുള്ളൂ. അതാ നിങ്ങൾ എപ്പോഴും എപ്പോഴും പറയുന്നത്. സബ്സ്ക്രൈബ് കൂടിച്ചിട്ട് മറ്റൊന്നും കൂടിയിട്ടില്ല, പൈസ കിട്ടൽ കൊടുത്തിട്ടൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളെ വിചാരം ഉണ്ടാവും ഓൾക്ക് ഓൾക്ക് പൈസ കിട്ടിയല്ലേ ഞങ്ങൾ കണ്ടിട്ടെന്ന്, അങ്ങനെ വിചാരിക്കല്ലേ. വീഡിയോസ് എല്ലാവരും ഫുള്ളായി കാണുക ആ, മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമില്ലെങ്കിൽ തുറന്നു വെച്ചിട്ട് നിങ്ങൾ അടുക്കള പണി എടുത്തോളി. അതാ ഫസ്റ്റ് ഇതാക്കിയത് എന്താ അറിയോ, അപ്പത്തെ എന്തോ ഇതാക്കിന് ഒന്ന് മൂപ്പധികമായി. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ലേ, മൂപ്പധികമായാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാ ബാക്കിയുള്ളതും പാടെ നമുക്ക് കഴിക്കട്ടെ. എന്താ ഒന്ന് ഇളക്കി കൊടുത്താണ്ടല്ലോ.
നല്ല അടിപൊളിയല്ലേ? ഇങ്ങനെ കണ്ടു നോക്കിയാൽ സൂപ്പറല്ലേ? ഇത് രാവിലെ ഞാൻ ഉച്ചക്കുള്ള ഫുഡിനെ അങ്ങനെ ഉണ്ടാക്കിയത്. സൂപ്പറാണ്, നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളിയൊക്കെ. ഇനി അത് കഴിച്ച ശേഷം നമുക്കിനി കോരെടുക്കാം. എന്താ മഴല്ലേ? ഇങ്ങനെ നാട്ടിലൊക്കെ മഴയല്ലേ? നല്ല മഴ പെയ്യണ്ട ഇവിടെ. എന്താ റബ്ബേ കാട്ടുന്ന, വേറൊന്നും കുറച്ചും തരായിരുന്നു കാരണം. മഴ പെയ്ത പേടിയാണേ. പിന്നെ അല്ലേ വയനാട്ടിലേക്ക് ഉണ്ടായില്ലേ? വയനാ കുറച്ചും അതിന് തൊട്ട് കാക്കട്ടെ നമ്മളെല്ലാവരും, പേടിയാണ്. എന്നാ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നേരം എല്ലാവർക്കും ബൈ. ഇതാ അപ്പത്തിന് ആങ്ങളെ കുട്ടി പറഞ്ഞു ഞാൻ നോക്കാം. ഉം പറയുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. സൂപ്പർ, അത് അടിപൊളിയൊക്കെ. എനിക്ക് ഇഷ്ടപ്പെട്ടതിന് അവന് പറയും. അടിപൊളിയൊക്കെ, നല്ല രസമുണ്ടായിരുന്നു. എന്നാലും ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ചൂട് കൊടുക്കുന്ന കഴിക്കണം. ചൂടാറിയതല്ലേ ഒരു രസം ഉണ്ടാവില്ലല്ലേ? ഞാൻ ചൂട് നല്ല അടിപൊളി. എന്നാ പറ്റി ശരി എന്നാ.